Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പച്ചക്കറി കൃഷി ചെയ്യുന്ന എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഗ്രോ ബാഗ് നിറക്കാൻ വളക്കൂറുള്ള മണ്ണില്ല എന്നത്. ഈ ഒരു പ്രശ്നത്തെ വളരെ ഭംഗിയായി നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഒട്ടും മണ്ണില്ലാതെ കരിയിലയും ചാണകപ്പൊടിയും ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് നല്ല വിളവോടെ പച്ചക്കറി വളർത്തിയെടുക്കാം എന്നതിനെ പറ്റിയുള്ള വിശദമായൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതേ വിഷയവുമായി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് നല്ല സപ്പോർട്ടാണ് നിങ്ങൾ നൽകിയിരുന്നത്. ഇപ്പോഴും ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. ആ സംശയങ്ങൾക്കുള്ള മറുപടിയായി വളരെ വ്യക്തമായ മറ്റൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുമല്ലോ. സാധാരണയായി നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നത് പോട്ടി മിക്സിൻ്റെ കൂടെ മണ്ണ് കൂടെ ചേർത്താണ് കൃഷി ചെയ്യാറ്. വളക്കൂറുള്ള മണ്ണില്ലാത്തത് കൊണ്ട് അതൊരു പ്രശ്നം തന്നെയാണ്. അതേപോലെ പോട്ടി മിക്സും പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. അപ്പോൾ പോട്ടി മിക്സും മണ്ണും ഉപയോഗിക്കാതെ സോയിൽലെസ് രീതിയിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ മണ്ണ് ഉപയോഗിച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഗ്രോ ബാഗിലെ മണ്ണാകെ കരിങ്കല്ല് പോലെ കട്ടിയായിട്ടുണ്ടാവും. അതിന് പകരമാണ് സോയിൽലെസ് ആയ ഒരു കൃഷി രീതി. മണ്ണിൻ്റെതായ യാതൊരു അംശവും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. മണ്ണിന് പകരമായി നമുക്കിതിലേക്ക് വേണ്ടത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അതിൽ പ്രധാനമായും വേണ്ടത് കുറച്ച് കരിയിലയാണ്. നല്ലപോലെ ഉണങ്ങിയ കരിയിലയാണ് വേണ്ടത്. അത് ഏത് മരത്തിൻ്റെ കരിയിലയും, മാവിൻ്റെയോ പ്ലാവിൻ്റെയോ വാഴയുടെയോ അങ്ങനെ ഏത് കരിയില വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. മുറ്റം തൂത്തുവാരുമ്പോൾ കിട്ടുന്ന കരിയിലകളൊക്കെ ഒരു ചാക്കിലോ മറ്റോ സൂക്ഷിച്ചു വെച്ചാൽ മതി. ഞാനിവിടെ കിട്ടുന്ന കരിയിലകളൊക്കെ ഒരു ഡ്രമ്മിൽ നിറച്ചിരിക്കുകയാണ്. അതങ്ങനെ കിടന്ന് അടുക്കളത്തോട്ടത്തിലേക്ക് ആവശ്യമുള്ള കമ്പോസ്റ്റ് ഇവിടുന്ന് തന്നെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ കരിയില കൊണ്ടുള്ള ഗ്രോ ബാഗ് നിറക്കുന്ന രീതി ഒന്ന് നോക്കാം. നമ്മൾ ഈ ഒരു ചെടിച്ചട്ടിയിലാണ് കരിയില നിറക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഏറ്റവും അടിയിലായിട്ട് കരിയില ഇട്ട് കൊടുക്കണം. അതിനുശേഷം കരിയിലയുടെ മുകളിലായി ഒരു ലെയർ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ ചെയ്ത പോലെ ഒരു ലെയർ കൂടി കരിയില ഇട്ട് അതിന് മുകളിലായി ചാണകപ്പൊടി വീണ്ടും ഇട്ട് കൊടുക്കാം. ഇനി പച്ചക്കറി ചെടി നടാനായി ഒരു സ്പേസ് വേണ്ടേ നമുക്ക്? അതിനുവേണ്ടി ഇതേപോലെ ഒരു കുപ്പിയോ ഒരു PVC പൈപ്പോ എന്തെങ്കിലും ചെടിച്ചട്ടിയുടെ നടുവിലായി വെക്കണം. അതിനുശേഷം കുപ്പിയുടെ ചുറ്റിനും കരിയിലയും ചാണകപ്പൊടിയും ഇട്ട് ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം ലെയർ ലെയറായി കരിയില നിറച്ചു കൊടുക്കണം. ചാണകപ്പൊടിയുടെ കൂടെ എല്ലുപൊടിയോ ചായല ചണ്ടിയോ കടലപ്പിണ്ണാക്കോ അങ്ങനെ ഏതെങ്കിലും ജൈവവളമുണ്ടെങ്കിൽ കുപ്പിയുടെ ചുറ്റുമായി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു കൃഷി രീതിയിൽ ചെടികൾക്ക് വേരോട്ടത്തിൽ നിന്നുള്ള സൗകര്യമുണ്ടാവും എന്നതും ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്.
അതുമാത്രമല്ല, മണ്ണ് തീരെ ഉപയോഗിക്കാത്തത് കാരണം മണ്ണിൽ നിന്നുള്ള നിമവിരകൾ പോലെയുള്ള കീടങ്ങളുടെ കീടാക്രമണം ഒഴിവായി കിട്ടും. ഇനി ഇത് കൈകൊണ്ടൊന്ന് അമർത്തി സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഈ കുപ്പി പതുക്കെ നമുക്ക് വലിച്ചെടുക്കാം. വലിച്ചെടുത്തു കഴിഞ്ഞാൽ ബോട്ടിലെടുത്ത് മാറ്റിയ സ്ഥലത്ത് ഒരു ഹോള് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആ ഹോളിലേക്ക് സ്വല്പം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ ഹോളിനകത്താണ് നമുക്ക് ചെടി നടേണ്ടത്. രണ്ടാഴ്ച മുമ്പ് പാകി മുളപ്പിച്ച പാവക്കയുടെ തൈകളുണ്ട് ഇവിടെ. അതിൽ നിന്നും നല്ല കരുത്തുള്ള തൈ നോക്കി വേരൊന്നും പൊട്ടാതെ ഇളക്കിയെടുത്ത് ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുകയാണ്. കുറച്ച് ആഴത്തിൽ തന്നെ നട്ടു കൊടുക്കണം ഇത്. ഇനി ഇതിന് കുറച്ച് സ്യൂഡോമോണാസ് കലക്കിയ ലായനി ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ സ്യൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടിയുടെ ചുറ്റിനും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേര് പിടിച്ച് സെറ്റാവുന്നവരെ 3-4 ദിവസം ഒരു ചെറിയ തണലുള്ള സ്ഥലത്തേക്ക് ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. പിന്നീട് വേര് പിടിച്ചു കഴിഞ്ഞാൽ വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇതൊരു 3-4 മാസം കഴിഞ്ഞാൽ കരിയില പൊടിഞ്ഞ് നല്ലൊരു കമ്പോസ്റ്റായി മാറും. കമ്പോസ്റ്റായി മാറുമ്പോൾ ഒരിക്കലും നമ്മളിതിലേക്ക് മണ്ണിട്ട് കൊടുത്ത് ഫില്ല് ചെയ്യരുത്. നമ്മുടെ അടുക്കളയിലുള്ള പച്ചക്കറി വേസ്റ്റ് ഈ ചെടിച്ചട്ടിയിലേക്ക് ഇട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തിൽ കൂടുതൽ വിളവ് ലഭിക്കാനും കീടബാധയൊന്നുമില്ലാതെ ചെടികൾ വളരാനുമുള്ള ഏറ്റവും ഈസിയായ ഒരു മാർഗം നമുക്കും ചെയ്തു നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കൃഷി ചെയ്യാൻ മണ്ണില്ല എന്ന് പരാതി പറയുന്നവരൊക്കെ ഈ ഒരു സോയിൽലെസ് ആയ മാർഗം പരീക്ഷിച്ച് നോക്കണം. മണ്ണിൽ നിന്നുള്ള കീടശല്യങ്ങളെയൊക്കെ ഒഴിവാക്കി കരിയില കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ കമ്പോസ്റ്റ് രീതി മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി ആരും കരിയിലകളൊന്നും കത്തിച്ച് കളയാതെ ഇതേപോലെ ഗ്രോ ബാഗിലോ മറ്റോ നിറച്ച് നല്ലൊരു കൃഷി രീതി പരീക്ഷിച്ച് നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ നിങ്ങളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.